വെള്ളപ്പൊക്കത്തിന് മുമ്പുള്ള ലോകം, നോഹയുടെ നാളുകളെന്ന് പലപ്പോഴും ഇതിനെ വിളിക്കപ്പെടുന്നു. നിഗൂഢതയിലും ഊഹാപോഹങ്ങളിലും പൊതിഞ്ഞൊരു കാലഘട്ടമായിരുന്നു ഇത്. ഈ യുഗം പുരാതന ഗ്രന്ഥങ്ങളിലും പാരമ്പര്യങ്ങളിലും വിവരിച്ചിരിക്കുന്നത് പോലെ അഗാധമായ സങ്കീർണതയോടെ ഒരു കാലഘട്ടത്തെ പ്രതിനിധീകരിക്കുന്നു. ഇന്ന് നമുക്കറിയാവുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായൊരു ലോകമായിരുന്നു അത്. പ്രാഥമികമായി bible ഇൽ വേരൂന്നിയതും മറ്റു സാംസ്കാരിക വിവരണങ്ങളുടെ പിന്തുണയുള്ളതുമായ വിവരണങ്ങൾ നൽകുന്നൊരു ലോകം. വലിയ നേട്ടങ്ങൾ, ധാർമ്മിക അഴിമതി, ദൈവിക ഇടപെടൽ എന്നിവയിൽ അടയാളപ്പെടുത്തിയൊരു നാഗരികതയെ ഇവിടെ ചിത്രീകരിക്കുന്നു. അതേപോലെ നോഹയുടെ കാലത്തുള്ള അനേക വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഈ ടൈം ലൈനിലൊന്ന് പോയി വന്നാലോ. ദ്രുതഗതിയിലുള്ള മനുഷ്യ ജനസംഖ്യ വളർച്ചയും നവീകരണത്തിൻ്റെ ധാർമ്മിക തകർച്ചയുടെ യാപനമാണ് നോഹയുടെ നാളുകളുടെ സവിശേഷത. ഉൽപ്പത്തി 6:1-2 അനുസരിച്ച് മാനവികത ഗണ്യമായി വികസിച്ചു. കൂടാതെ ദൈവത്തിൻ്റെ പുത്രന്മാരും മനുഷ്യപുത്രിമാരും തമ്മിലുള്ള ഇടപെടലുകൾ സവിശേഷമായി ഒരു തലമുറയ്ക്ക് കാരണമായി. ഈ കാലഘട്ടത്തിലെ ഏറ്റവും നിഗൂഢമായ വശങ്ങളിലൊന്ന് nephilim ഉകളുടെ പരാമർശമാണ്. ദൈവികരുടെയും മനുഷ്യരുടെയും സന്തതികളായി വിശേഷിക്കപ്പെടുന്ന ഈ ഭീമന്മാർക്ക് അസാധാരണമായ ശക്തിയും അറിവും ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഭൂമിയെ ദുഷിപ്പിക്കുന്നതിലും വിലക്കപ്പെട്ട അറിവ് പഠിപ്പിക്കുന്നതിലും ധാർമ്മികമായി അനുവദനീയമായതിലും അപ്പുറം സാങ്കേതികവിദ്യ വികസിപ്പിക്കുന്നതിലും അവർ വഹിച്ച പങ്ക് വലുതായിരുന്നു. പ്രളയത്തിന് മുമ്പുള്ള ലോകം വളരെ പുരോഗമിച്ചതായി പലരും വിശ്വസിക്കുന്നു. ഒരുപക്ഷെ ആധുനിക കഴിവുകളെപ്പോലും മറികടക്കുന്നതായിരുന്നു. ഐതിഹ്യങ്ങളും ബദൽ സിദ്ധാന്തങ്ങളും സൂചിപ്പിക്കുന്നത് ഈ നാഗരികത കൃഷി, വാസ്തുവിദ്യ, ജ്യോതിശാസ്ത്രം, ലോകശാസ്ത്രം എന്നിവയിൽ പ്രാവീണ്യം നേടിയിരുന്നു എന്നാണ്. ഈ കാലത്തെ നേട്ടങ്ങൾ അറ്റ്ലാന്റിസിനെയും മറ്റു നഷ്ടപ്പെട്ട നാഗരികതകളെയും കുറിച്ചുള്ള പിൻകാല കെട്ടുകഥകൾക്ക് പ്രചോദനമായി തീർന്നു. കൈൻ്റെ വംശാവലിയെക്കുറിച്ച് സാങ്കേതികവിദ്യയെക്കുറിച്ച് മോശ ചില രസകരമായ സൂചനകൾ നൽകിയിട്ടുണ്ട്. ഉൽപ്പത്തി 4:20 പറയുന്നത് പോലെ ആദാ യാബേലിനെ പ്രസവിച്ചു. അവൻ കൂടാരവാസികൾക്കും പശുപാലകന്മാർക്കും പിതാവായി തീർന്നു. അവൻ്റെ സഹോദരന് യൂബാൽ എന്ന പേർ. അവൻ കിന്നരവും വേണുവും പ്രയോഗിക്കുന്ന എല്ലാവർക്കും പിതാവായി തീർന്നു. സില്ല തൂബൽ കൈനെ പ്രസവിച്ചു. അവൻ ചെമ്പുകൊണ്ടും ഇരുമ്പുകൊണ്ടുമുള്ള ആയുധങ്ങളെ തീർക്കുന്നവനായി തീർന്നു. തൂബൽ കൈൻ്റെ പെങ്ങൾ നയമ. ലാമേക്ക് തൻ്റെ ഭാര്യമാരോട് പറഞ്ഞത്, ആദായും സില്ലായും ആയുള്ളവരെ, എൻ്റെ വാക്ക് കേൾപ്പിൻ. ലാമേക്കിൻ ഭാര്യമാരെ, എൻ്റെ വചനത്തിന് ചെവി തരുവിൻ. എൻ്റെ മുറിവിന് പകരം ഞാനൊരു പുരുഷനെയും എൻ്റെ പരിക്കിന് പകരം ഒരു യുവാവിനെയും കൊല്ലും. കൈനു വേണ്ടി 7 ഇരട്ടി പകരം ചെയ്യുമെങ്കിൽ ലാമേക്കിന് വേണ്ടി 77 ഇരട്ടി പകരം ചെയ്യും. മനുഷ്യചരിത്രത്തിൻ്റെ ആദ്യ കാലഘട്ടം നാം മുമ്പ് ഊഹിച്ചതിലും വളരെയേറെ സാങ്കേതികമായി പുരോഗമിച്ചിരിക്കാം. നോഹയ്ക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തിന് ലോഹ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ കഴിഞ്ഞു എന്നതാണ് സത്യം. അത് കെട്ടിടങ്ങൾ, കപ്പലുകൾ, കാർഷിക ഉപകരണങ്ങൾ, ആയുധങ്ങൾ, എല്ലാത്തരം കണ്ടുപിടുത്തങ്ങളും നിർമ്മിക്കാൻ അവരെ അനുവദിക്കുമായിരുന്നു.
പ്രളയത്തിന് മുമ്പുള്ള ആദ്യകാല മനുഷ്യരെ വളരെ വേഗത്തിൽ മുന്നേറാൻ അനുവദിക്കുന്ന മറ്റൊരു സൂചന ഒരു ഭാഷാലോകം മൂലമുള്ള ആശയവിനിമയത്തിൻ്റെ എളുപ്പമാണ്. ദൈവം മനുഷ്യ സമൂഹത്തെ ഒന്നിലധികം ഭാഷകളാൽ ആശയക്കുഴപ്പത്തിലാക്കി തുടർന്ന് അവയെ പരസ്പരം ചിതറിച്ചുവെന്ന് മോശ ഉൽപ്പത്തി 10 രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാബൽ ഗോപുരത്തിനു മുമ്പ് ആളുകൾ ഒരു ഭാഷ സംസാരിച്ചിരുന്നു. അത് പരസ്പരം കൂടുതൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ അവരെ അനുവദിച്ചു. ഈ കാലഘട്ടത്തിൽ വ്യാപകമായ ധാർമ്മിക തകർച്ചയുടെ ചിത്രം bible വരച്ചു കാട്ടുന്നു. ഉൽപ്പത്തി 6:5 പ്രസ്താവിക്കുന്നു, മനുഷ്യവംശത്തിന്റെ ദുഷ്ടത ഭൂമിയിൽ എത്ര വലുതായി തീർന്നിരിക്കുന്നുവെന്നും മനുഷ്യഹൃദയത്തിന്റെ എല്ലാ ചിന്തകളും എല്ലായ്പ്പോഴും തിന്മ മാത്രമായിരിക്കുന്നെന്നും കർത്താവ് കണ്ടു. ഈ അഴിമതി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും വ്യാപിച്ചു. ബന്ധങ്ങൾ മുതൽ ഭരണം വരെ സമൂഹത്തിന്റെ തകർച്ചയിലേക്ക് നയിച്ചു. ഹാനോക്കിന്റെ പുസ്തകം പോലെയുള്ള bible ഇന് പുറത്തുള്ള ഗ്രന്ഥങ്ങൾ പലപ്പോഴും വാച്ചർമാർ എന്ന് വിളിക്കപ്പെടുന്ന ദൈവിക ദൂതന്മാർ ഭൂമിയിലേക്ക് ഇറങ്ങുകയും മനുഷ്യരാശിക്ക് വിലക്കപ്പെട്ട അറിവ് നൽകുകയും ചെയ്തു എന്ന ആശയം വിശദീകരിക്കുന്നു. നൂതനമായ ആയുധങ്ങൾ, മന്ത്രവാദങ്ങൾ, പ്രകൃതിയുടെ കൃത്രിമത്വം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഈ അറിവ് മനുഷ്യരാശിയുടെ കഴിവുകളെ ഉയർത്തിയപ്പോൾ അത് വർദ്ധിച്ചു വരുന്ന ആക്രമത്തിലേക്കും ചൂഷണത്തിലേക്കും നയിച്ചു. അരാജകത്വത്തിനിടയിൽ noah നീതിയുടെ ഒരു വ്യക്തിയായി ഉയർന്നു വരുന്നു. അവൻ നീതി മനുഷ്യൻ, അവൻ്റെ തലമുറയിൽ പൂർണ്ണതയുള്ളവൻ. ഉൽപ്പത്തി 6:9 നോഹയുടെ വിശ്വസ്തത അവനെ പാപത്താൽ ദഹിപ്പിക്കപ്പെട്ട ഒരു ലോകത്തിൽ വേറിട്ട് നിർത്തുന്നു. വരാനിരിക്കുന്ന ന്യായവിധിയെ മനുഷ്യവർഗം അതിജീവിക്കാനുള്ള തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമായി അവനെ മാറ്റുന്നു. പ്രളയത്തിന് മുമ്പുള്ള ലോകത്തിൻ്റെ അഴിമതിയുടെ നേരിട്ടുള്ള പ്രതികരണമായാണ് പ്രളയത്തെ ചിത്രീകരിക്കുന്നത്. ഇതൊരു ശുദ്ധീകരണ പ്രവർത്തനമായും മാനവികതയുടെ പാത പുനഃസ്ഥാപിക്കാനുള്ള ഒരു മാർഗമായും വർത്തിച്ചു. ദൈവിക നീതി കഠിനവും ലക്ഷ്യബോധമുള്ളതാണെന്ന ആശയത്തിന് ഈ സംഭവം അടിവരയിടുന്നു. ചില ഗവേഷകർ അനുമാനിക്കുന്നത് പ്രളയത്തിന് മുമ്പുള്ള ലോകത്തിനൊരു സവിശേഷ ഭൂമിശാസ്ത്രം ഉണ്ടായിരുന്നു എന്നാണ്. സിദ്ധാന്തങ്ങൾ ഒരൊറ്റ സൂപ്പർ ഭൂഖണ്ഡം മുതൽ വിപുലമായ കനാൽ സംവിധാനങ്ങളും ജ്യോതിശാസ്ത്രപരമായ കൃത്യതയോടെ രൂപകൽപ്പന ചെയ്ത നഗരങ്ങളും വരെയുണ്ടായിരുന്നു. ഈ ആശയങ്ങൾ എഞ്ചിനീയറിംഗിലും നഗര ആസൂത്രണത്തിലും സങ്കീർണതയുടെ ഒരു തലം നിർദ്ദേശിക്കുന്നു. വെള്ളപ്പൊക്കത്തിന് മുമ്പുള്ള പരിസ്ഥിതിയെക്കുറിച്ചുള്ള ഒരു ജനപ്രിയ സിദ്ധാന്തം മേലാപ്പ് സിദ്ധാന്തമാണ്. ഇതൊരു ജലനീരാവി മേലാപ്പ് ഭൂമിയെ വലയം ചെയ്തതായി സ്ഥാപിക്കുന്നു. ഇതൊരു ഹരിതഗ്രഹ പ്രവാഹം സൃഷ്ടിക്കുകയും കാലാവസ്ഥയെ സ്ഥിരപ്പെടുത്തുകയും ഉൽപ്പത്തിയിലെ വംശാവലിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ജീവിതത്തിൻ്റെ ദീർഘായുസിന് സംഭാവന നൽകുകയും ചെയ്യുമായിരുന്നു. പ്രളയത്തിന് മുമ്പുള്ള ലോകം അതിലെ നിവാസികളുടെ തീവ്രമായ ആയുസ് കൊണ്ട് ശ്രദ്ധേയമാണ്. 969 വർഷം ജീവിച്ചിരുന്ന മെതുശലേം പോലുള്ള കണക്കുകൾ വളരെ വ്യത്യസ്തമായ ജൈവശാസ്ത്രപരവും പാരിസ്ഥിതികവുമായ ചട്ടക്കൂടും നിർദ്ദേശിക്കുന്നു. ഈ ദീർഘായുസിന് കാര്യമായ പുരോഗതിക്കും ജ്ഞാനത്തിനും ഒപ്പം നീണ്ടു നിൽക്കുന്ന ദുഷ്ടതയ്ക്കും കാരണമായി തീർന്നു. നോഹയുടെ പെട്ടകം പലപ്പോഴും ജൈവ വൈവിധ്യത്തിനായുള്ള ഒരു സംരക്ഷണ ഉപകരണമായി കാണപ്പെടുന്നു. എന്നിരുന്നാലും പ്രളയത്തിന് മുമ്പുള്ള ലോകം ആധുനിക ഗ്രാഹ്യത്തിനപ്പുറമുള്ള ജീവികളെയും ആവാസ വ്യവസ്ഥകളെയും ആതിഥേയമാക്കിയിരിക്കാമെന്ന് കരുതപ്പെടുന്നു. പുരാതന ഗ്രന്ഥങ്ങൾ ഇപ്പോൾ വംശനാശം സംഭവിച്ച ജീവികളെക്കുറിച്ചും നിലവിലെ ധാരണയെ ധിക്കരിക്കുന്ന മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചും സൂചന നൽകുന്നു. ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത് അന്നത്തെ മനുഷ്യർ ഭക്ഷിച്ചിരുന്നത് പഴവർഗ്ഗങ്ങൾ മാത്രമായിരുന്നു എന്നാണ്.
പ്രളയത്തിന് മുമ്പുള്ള വിവരണത്തിൽ കാര്യമായ ആത്മീയ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്നു. വിശ്വസ്തരും വീണുപോയവരുമായ മാലാഖമാർ ഈ യുഗത്തെ രൂപപ്പെടുത്തുന്നതിൽ പങ്കുവഹിച്ചു. വാച്ചർമാരുടെ ഭൂമിയിലേക്കുള്ള ഇറക്കവും തുടർന്നുള്ള ശിക്ഷയും ദൈവിക ക്രമവും കലാപവും തമ്മിലുള്ള സംഘർഷത്തിന് അടിവരയിടുന്ന പ്രധാന ഘടകങ്ങളാണ്. ഗിൽമിഷിന്റെ ഇതിഹാസം പോലുള്ള മെസൊപ്പൊട്ടേമിയൻ മിത്തുകൾ മുതൽ മനുവിന്റെ ഹിന്ദു പാരമ്പര്യങ്ങൾ വരെ ലോകമെമ്പാടുമുള്ള സംസ്കാരങ്ങളിൽ വെള്ളപ്പൊക്കത്തിന്റെ കഥയ്ക്ക് സമാനതകളുണ്ട്. ഈ വിവരണങ്ങളിൽ പലപ്പോഴും ദൈവിക മുന്നറിയിപ്പ്, നീതിമാനായ വ്യക്തി, ജീവന്റെ സംരക്ഷണം എന്നിവയുടെ തീമുകളും ഉൾപ്പെടുന്നു. നോഹയുടെ പെട്ടകം അതിജീവനത്തെ കൂടുതൽ പ്രതിനിധീകരിക്കുന്നു. അത് അനുസരണം, വിശ്വാസം, ദൈവിക കരുണ എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. ദൈവത്തിന്റെ കൽപ്പന പ്രകാരം പെട്ടകത്തിന്റെ നിർമ്മാണം അതിശക്തമായ പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും ദൈവികമായി ഒത്തുചേരാനുള്ള മനുഷ്യരാശിയുടെ കഴിവ് പ്രകടമാക്കുന്നു. വെള്ളപ്പൊക്കത്തെ തുടർന്ന് ദൈവം നോഹയുമായി ഒരു ഉടമ്പടി സ്ഥാപിക്കുന്നു, മഴവിൽ അടയാളപ്പെടുത്തി. ഈ ഉടമ്പടി പുതിയ തുടക്കത്തെ സൂചിപ്പിക്കുന്നു, കൂടാതെ ദൈവിക കൃപയുടെയും ന്യായവിധിയുടെയും ഓർമ്മപ്പെടുത്തലായി വർത്തിക്കുന്നു. മാനുഷിക വർഗവും ദൈവവും പരമാധികാരവും തമ്മിലുള്ള സന്തുലാവസ്ഥയെ അത് അടിവരയിടുന്നു. പ്രളയത്തിന് മുമ്പുള്ള ലോകത്തിന്റെയും നോഹയുടെ പെട്ടകത്തിന്റെയും തെളിവുകൾക്കായുള്ള അന്വേഷണം പണ്ഡിതന്മാരെയും പര്യവേഷകരെയും ആകർഷിച്ചു. വ്യക്തമായ തെളിവുകൾ അവ്യക്തമായി തുടരുമ്പോൾ പുരാതന മെഗാസ്ട്രക്ചറുകളും ഫോസിലൈസ് ചെയ്തതും പോലെയുള്ള കണ്ടെത്തലുകൾ ഈ നഷ്ടപ്പെട്ട ലോകത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് ഇന്ധനമായി തുടരുന്നു. പ്രളയത്തിന് മുമ്പുള്ള വിവരണം സ്വതന്ത്ര ഇച്ഛാശക്തി, ദൈവിക നീതി, പാപത്തിന്റെ സ്വഭാവം എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നുവന്നു. മഹത്വത്തിനും അധംപതനത്തിനുമുള്ള മനുഷ്യരാശിയുടെ കഴിവിനെക്കുറിച്ചും കൂട്ടായ ധാർമ്മിക പരാജയത്തിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ചും പ്രതിഫലിപ്പിക്കാൻ ഇത് വായനക്കാരെ വല്ലാതെ വെല്ലുവിളിക്കുന്നു. പ്രളയാനന്തരം ലോകം ശുദ്ധീകരിക്കപ്പെട്ടപ്പോൾ പ്രളയത്തിന് മുമ്പുള്ള കാലഘട്ടത്തിന്റെ പ്രതിധ്വനികൾ വഹിച്ചു. നോഹയുടെ കുടുംബത്തിന്റെ അതിജീവനം തുടർച്ച ഉറപ്പാക്കി, പക്ഷേ അഴിമതിക്കുള്ള സാധ്യത നിലനിന്നു. ഈ നന്മയും തിന്മയും തമ്മിലുള്ള ശാശ്വതമായ പോരാട്ടത്തെ എടുത്തു കാണിക്കുന്നു. പ്രളയത്തിന് മുമ്പുള്ള ലോകം ഒരു ചരിത്ര വിവരണമായും ധാർമ്മിക പാഠമായും വർത്തിക്കുന്നു. അനിയന്ത്രിതമായ അഭിലാഷത്തിന്റെ അനന്തരഫലങ്ങളും ദൈവിക തത്വങ്ങളുമായി പൊരുത്തപ്പെടുന്നതിന്റെയും പ്രാധാന്യവും പരിഗണിക്കാൻ ഇത് വായനക്കാരെ ക്ഷണിക്കുന്നു. അക്ഷരീയ ചരിത്രമോ സാങ്കല്പികമോ ആയി വീക്ഷിച്ചാലും അത് ദൈവികവുമായും അസ്തിത്വത്തിന്റെ രഹസ്യങ്ങളുമായും മനുഷ്യരാശിയുടെ ബന്ധത്തിന്റെ ആഴത്തിലുള്ള പര്യവേഷണമായും.